ഉത്രം, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരഫലത്തിൽ ആദ്യം തന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ട് മാനസികമായിട്ടുള്ള അകാരണമായിട്ടുള്ള ചെറിയ ക്ലേശങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവുക. മുഖ്യമായിട്ട് കാര്യങ്ങളിലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥാവിശേഷം ഈ ഒരു വാരത്തിൽ എന്തായാലും അവർക്കുണ്ടാവും. പ്രത്യേകിച്ചും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ, അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണ പദ്ധതികളാവട്ടെ, ക്രയവിക്രയാദികളാവട്ടെ, വാഹനാദി വിഷയങ്ങൾ, മുഖ്യമായിട്ട് ഇതാണ് അവരുടെ ഈ ഒരു വാരത്തിലുള്ള ഏറ്റവും ഗുണദോഷങ്ങളിൽ പെട്ട് ഏറ്റവും കൂടുതൽ നീണ്ടുപോയതും ഒരു സമാധാനക്കേട് വരുത്താനുള്ളത്. ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കാൻ പറ്റായിക വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒപ്പം വിവാഹാദി വിഷയങ്ങളിലൊക്കെ തടസ്സം മാറിയിട്ട് വിവാഹ വിഷയങ്ങളിലൊക്കെ വളരെ അനുകൂല സ്ഥിതി വരാനാണ് ഈ ഒരു കന്നിക്കൂറുകാർക്ക് ഉത്രം, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആൾക്കാരെ സംബന്ധിച്ച് ഉണ്ടാവാനുള്ള സാധ്യത. അങ്ങനെയെങ്കിൽ ആരോഗ്യ വിഷയത്തിൽ സന്ധി സംബന്ധപ്പെട്ടിട്ടുള്ള വേദനകളും അതോടൊപ്പം തന്നെ ജലജന്യ രോഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമായിട്ട് ഇതിനെ മനസ്സിലാക്കാം, ഇല്ലേ? ജലജന്യ രോഗം എന്ന് പറയുമ്പോൾ ചൂടുകാലത്ത് അധികം ചൂടായി കഴിഞ്ഞാലും പനിയാണ് വരിക. അപ്പോൾ അതുപോലെ തന്നെ ജലജന്യ രോഗങ്ങളൊക്കെ പെട്ടെന്ന് ഈ കാലാവസ്ഥ കൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്ന് അസുഖം വന്നു ചേരാനുള്ള ഒരു കാലഘട്ടമായിട്ട് ഇതിനെ മനസ്സിലാക്കി ഒന്ന് നീങ്ങണം. കന്നിക്കൂറുകാർക്ക് അത്ര ഒരു പൂർണ്ണ ഫലമല്ല ഈ ഒരു വാരം. എങ്കിൽ ഈ ഒരു 28 കഴിഞ്ഞോട് കൂടിയിട്ട് തന്നെ ഇതിലൊക്കെ മാറ്റം വരുന്നതായിട്ട് കാണാം. ആ വ്യാഴത്തിൻ്റെ ഒരു അനുകൂല സ്ഥിതി വളരെയധികം ചേർന്ന് നിൽക്കുന്നതാണ്. വ്യാഴം 9ാം ഭാവത്തിലേക്ക്, പുണ്യസ്ഥാനത്തേക്ക് അഥവാ ഭാഗ്യസ്ഥാനത്തേക്കൊക്കെ വരുമ്പോൾ എത്രയോ ഗുണങ്ങളാണ് അവരുടെ ജീവിതത്തിൽ. ഇതുവരെ മുടങ്ങി നിന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ആഴ്ചയുടെ ആരംഭത്തിൽ എല്ലാ ഒരു തടസ്സവും അവസാന കാലഘട്ടത്തിലാണ്. കുറച്ച് ഇതൊക്കെ ഒരു മാനസിക ക്ലേശമായിട്ട് തന്നെയാണ് ഈ ഒരു വാരം ആരംഭിക്കുക, അതായത് നാളെ മുതൽ. പക്ഷേ അത് അവസാനമാകുമ്പോഴേക്കും വളരെയധികം പോസിറ്റീവിലേക്ക് നിങ്ങളുടെ മനസ്സിന് എത്തും. ഇതൊന്നും നിങ്ങളുടെ ഓർമ്മയിൽ തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് പോലും തടസ്സങ്ങളും വിഷമങ്ങളൊക്കെ കുട്ടികളെ ഒരു സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയിലാണ് ഈ ഒരാഴ്ച ആരംഭത്തിൽ നമുക്ക് കാണാം. എങ്കിൽ ബുധനാഴ്ച മുതലൊക്കെ ഈ ഒരു അവസ്ഥ മാറി വരുന്നതായിട്ട് കാണാം. വിദേശ സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾക്ക് ഈ ഒരു ആഴ്ച അവസാനത്തോടു കൂടി മാറ്റം വരുന്നതാണ്. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും ഒക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലം തന്നെയാണ്. മൊത്തത്തിൽ വലിയൊരു വിഷമില്ലാത്ത കാലഘട്ടമാണ്. എങ്കിൽ തന്നെയും ആരോഗ്യകാര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇല്ലേ, നമുക്കൊരു തലവേദന വന്നാൽ കൂടി നമ്മളാകെ പിന്നെ വിഷമായി. അതുപോലെ തന്നെയാണ് ആരോഗ്യകാര്യം ആയതുകൊണ്ടായിരിക്കാം കന്നിക്കൂറുകാർക്ക് ഒരു വിഷമത്തോടു കൂടിയിട്ടാണ് ആരംഭിക്കെങ്കിലും വാരം അവസാനത്തോടു കൂടി പൂർണ്ണ ഫലത്തിലേക്ക് എത്തും. ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി സ്തുതികൾ വായിക്കുന്നതും പാരായണം ചെയ്യുന്നതും കേൾക്കുന്നതും ശ്രവിക്കുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു വാരത്തിൽ. അതോടൊപ്പം തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്ത കുങ്കുമാർച്ചന പോലുള്ളത് ചെയ്യാൻ സാധിക്കുക, വഴിപാടുകൾ ഹാരങ്ങളും മറ്റും നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുക, നെയ്വിളക്ക് സമർപ്പിക്കുക. മനസ്സിനെ നോക്കൂ, ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ സമർപ്പിക്കൂ. ഈ ഒരു വാരത്തിൽ വളരെയധികം മനസ്സിന് പോസിറ്റീവായിട്ട് നമുക്ക് മാറുന്നതായിട്ട് നമുക്ക് ഈ ഒരു വാരത്തിൽ കാണാം. എല്ലാവർക്കും അത്തരത്തിൽ നല്ലതുപോലെ ചേർന്ന് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം.